ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം മുപ്പത്തിരണ്ടാം അധ്യായം സാത്വികഗതി നിരൂപണം. കപിലൻ പറഞ്ഞു: ഗൃഹസ്ഥോചിത കർമ്മങ്ങൾ ചെയ്തു വാഴുന്നൊരഗൃഹി ധർമാർത്ഥകാമങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ഭുജിച്ചിടും. ഭഗവദ്ധർമ്മ വൈമുഖ്യത്തോടും അഭോഗലാലസൻ യാഗശ്രാദ്ധാദിയാലർച്ചിക്കുന്നു ദേവപിതൃക്കളെ. ആ മട്ടുള്ളോർ ചന്ദ്രമസിൻ ലോകത്തിൽ ചെന്നു പിന്നെയും ഭോഗം ഭുജിപ്പതിനായി ലോകത്തിൽ താൻ ജനിച്ചിടും. യോഗനിദ്രയിലാ വിഷ്ണു ശേഷ യോഗനിദ്രയിൽ ആ വിഷ്ണു ശേഷന്മേൽ പൽ പള്ളി കൊള്ളവേ ഗൃഹമേധികൾ തൻ സർവലോകവും വിലയിച്ചിടും. നിസ്സംഗം നിർമ്മമം ശാന്തം വിശുദ്ധം ഹൃദയത്തോടും നിവൃത്തിധർമ്മരതരായി നിരഹങ്കാരയുക്തരായി അർത്ഥകാമാദിയാമൊന്നും ആഗ്രഹിക്കാതെ ധീരരായി സ്വധർമ്മങ്ങളനുഷ്ഠിച്ചു സത്വശുദ്ധി വരുത്തവർ ഇജ്ജഗത്തിൻ നിമിത്തോപാദാന കാരണമീശനെ പരാവരേശനെ സൂര്യമാർഗത്തൂടെയണഞ്ഞിടും. ദ്വിപരാർത്ഥാവസാനത്തിൽ ബ്രഹ്മപ്രളയമാം വരെ വസിക്കും ബ്രഹ്മലോകത്തിൽ ബ്രഹ്മോപാസകരായവർ. ഭൂമ്യാദിയാം പ്രകൃതി തന്നിരുപത്തിനാലു തത്വങ്ങളാൽ രചിതം ഈയുലകം ഹരിക്കാൻ ഇച്ഛിപ്പൊരാ ത്രിഗുണനാം വിധി അപ്പരാഖ്യകാലം ഭുജിച്ചു പരനിൽ സുതരാം ലയിക്കേ ശ്വാസം മനസ്സിവയവെന്നു വിരാഗരായി തല്ലോകം ഗമിച്ച യതിമാരും അതേ ക്ഷണത്തിൽ ആനന്ദരൂപമനഘം പരമം പദത്തെ പ്രാപിക്കും. ആ വിഭുവൊടൊത്തു ഗതാഭിഭ ആ വിഭുവൊടൊത്തു ഗതാഭിമാനം ഹരേ. അതിനാൽ സർവഭൂതാന്തർവർത്തിയാ ശ്രുതകീർത്തിയെ പ്രാപിച്ചാലും ശരണമായി ഭക്തിപൂർവം വരാനനെ ചരാചരങ്ങൾക്കും ആദ്യനായൊരാവേദഗർഭനും സനൽകുമാരാദി യോഗേശ്വരരാം സിദ്ധരും തഥാ നിഷ്കാമരെങ്കിലും സാഭിമാനമാം ഭേദദൃഷ്ടിയാൽ കർത്തൃഭാവത്താലും അമ്മേ സഗുണബ്രഹ്മരൂപനിൽ ലയിക്കും. കാലമാവുമ്പോൾ വീണ്ടും കാലാഖ്യശക്തിയാൽ ഗുണക്ഷോഭം സംഭവിക്കേ ജനിച്ചിടുന്നു മുൻവിധം ഹരേ. ധർമ്മത്താൽ ബ്രഹ്മമൈശ്വര്യം ഭുജിപ്പോരും ഇതേ വിധം ഗുണക്ഷോഭം വരുന്നേരം വീണ്ടും ജന്മമെടുക്കയാം. കർമ്മത്തിൽ ആസക്തചിത്തന്മാരായി സശ്രദ്ധമാർ സദാ വേദോക്തകാമ്യകർമ്മങ്ങൾ അഖിലം ചെയ്തിടുന്നിതോ രജസ്സേറുകയാൽ ഭോഗാസക്തരായി ആർ ഗൃഹാദിയിൽ ഭ്രമിച്ച് അനുദിനം ശ്രാദ്ധാദികളാൽ നാൾ കഴിപ്പിതോ സംസാര ദുഃഖഹരമാം ത്രിവിക്രമകഥാമൃതം ശ്രദ്ധിച്ചിടാതെ ആർ ധർമാർത്ഥകാമതൽപരചിത്തരായി ശ്വാനാദികൾ മലത്തിൽ പോൽ അസത്കഥകളിൽ തുലോം ഭ്രമിപ്പോർ അദ്ദൈവഹതന്മാരാം ദുർഭഗജീവികൾ തെക്കേ മാർഗത്തൂടെ അര്യമാവിൻ ലോകമണഞ്ഞുടൻ വീണ്ടും ജനിക്കും. ചെയ്തിടും കർമ്മം ചുടലയോളവും പുണ്യം ക്ഷയിക്കേ പിതൃലോകസ്ഥർ തള്ളിവിടും ക്ഷണാൽ വീണ്ടും പതിക്കും അവശന്മാരായി മന്നിലജ്ജനം. അതിനാൽ പരമേശൻ തൻ കീർത്തനീയ പദാംബുജം തദ്ഗുണങ്ങളെയോർത്ത് അമ്മേ ഭജിക്കൂ ഭക്തിപൂർവകം. ഭഗവാൻ വാസുദേവങ്കലിഴും പരമഭക്തിയാലുണ്ടാം വിരക്തിയും ശീഘ്രമാത്മരൂപാവബോധവും. പ്രിയം അപ്രിയമെന്നുള്ള ഭേദകൽപ്പനയെന്നിയേ ദൃഗാദിയിൽ അർത്ഥജാലം ഗ്രഹിക്കാൻ എന്ന ദൃഗാദിയിൽ പ്രിയം അപ്രിയമെന്നുള്ള ഭേദകൽപ്പനയെന്നിയേ ദൃഗാദിയിൽ അർത്ഥജാലം ഗ്രഹിക്കാൻ എന്നു സാധ്യമോ? അന്നവൻ കണ്ടിടും ഹേയോപാധേയരഹിതം സുഖം നിസ്സംഗമാമാത്മരൂപം സമമാനന്ദചിദ്ഘനം ജ്ഞാനമാത്രം പരം ബ്രഹ്മ പരമാത്മാവീശ്വരൻ പുമാൻ. ഏവം ദൃശ്യാദിയാൽ വേറായേകനെ തന്നെ കാൺകയാം. ഒന്നിനോടും ബന്ധമില്ലാതിരിക്കുന്നുള്ളതൊന്നു താൻ സമസ്തയോഗങ്ങളാലും നേടേണ്ടത് നേടേണ്ടുന്നത് യോഗിയും. ഒന്നിനോടും ബന്ധമില്ലാതിരിക്കുന്നുള്ളതൊന്നു താൻ സമസ്തയോഗങ്ങളാലും നേടേണ്ടുന്നതു യോഗിയും. നിർഗുണ ബ്രഹ്മമേകം താൻ ബഹിരിന്ദ്രിയവൃത്തിയാൽ കാണപ്പെടുന്നു വിഭ്രാന്തി മൂലം നാനാപദാർത്ഥമായി. മഹത്തത്വമഹങ്കാരം ത്രിഗുണം പഞ്ചഭൂതവും ഇന്ദ്രിയാദിയുമാം വിശ്വം ആ സ്വരാട്ടിൻ രൂപ സ്വരൂപമാം. ശ്രദ്ധയും ഭക്തിയും നിത്യയോഗനിഷ്ഠ വിരക്തിയും കൊണ്ടു നിസ്സംഗമേകാഗ്രഭാവത്താൽ ഇതു ദൃഷ്ടമാം. ബ്രഹ്മസാക്ഷാത്കാരരൂപം ജ്ഞാനം അമ്മേ കഥിച്ചു ഞാൻ. മായാപുരുഷ തത്വത്തെ ഇതുകൊണ്ടറിയാം ശുഭേ. മന്നിഷ്ഠം താൻ ഭക്തിയോഗം നിർഗുണം ജ്ഞാനയോഗവും ഭഗവത് പ്രാപ്തി ഒന്നത്രേ രണ്ടിൻ്റെയും പ്രയോജനം. ഗുണങ്ങളാൽ ഒരേ വസ്തു ഇന്ദ്രിയങ്ങൾക്കു ഭിന്നമായി തോന്നും മട്ട് ഈശനെ കാൺമൂ പലതായി ശാസ്ത്രമാർഗവും. യാഗം ദാനം പൂർത്തകർമ്മം വ്രതമധ്യയനം തഥാ തർക്കമീശാർപ്പണപരം കർമ്മമിന്ദ്രിയ നിർജയം. അഷ്ടാംഗയോഗവും ഭക്തിയോഗവും കൊണ്ടും അവ്വിധം ഭോഗമോക്ഷങ്ങളേകുന്ന രണ്ടുമട്ടുള്ള ധർമ്മവും ദൃഢവൈരാഗ്യവും തത്വബോധവും കൊണ്ടും ആത്മവാൻ പ്രാപിപ്പൂ ഭഗവദ്രൂപം. സഗുണം നിർഗുണം സ്വരാട് ചൊന്നു തന്നേൻ നാലുമട്ടാം ഭക്തിയോഗസ്വരൂപവും അവ്യക്തമേതിലും ചേഷ്ടിക്കുന്നൊരക്കാലരൂപവും.
എങ്ങാത്മരൂപമറിയാൻ ജീവന്നു കഴിയില്ലയോ? അജ്ഞാനകൃതമ സംസാരത്തിൻ നാനാവിഭേദവും ഖലന്നും അവിനീതനും ഭേദബുദ്ധിക്കും അവ്വിധം ധർമ്മിഷ്ഠനായി നടിപ്പോന്നും ഗർവിക്കും ഭോഗസക്തനും ഗൃഹാദിയിൽ ഭ്രമിപ്പോനും അഭക്തനും അതേവിധം ഭക്തദ്വേഷിക്കും ഈ തത്വമേകാൻ പാടില്ലൊരിക്കലും. ശ്രദ്ധയുള്ളോൻ ഭക്തിയുള്ളോൻ വിനീതൻ അനസൂയുവും ഭൂതകാരുണ്യമുള്ളോനും ശുശ്രൂഷാരതനും തഥാ ശാന്തൻ നിർമ്മത്സരൻ ശുദ്ധൻ ഭോഗവൈരാഗ്യമാണ്ടവൻ എന്നിൽ പരമമാം പ്രീതിയുള്ളോനും ഇതിനർഹൻ ഇതിന് അർഹർതാൻ. ആരെന്നിൽ ചിത്തമർപ്പിച്ചു സശ്രദ്ധമിതു കേൾക്കയോ കീർത്തിക്കയോ ചെയ്തിരുന്നോർ അവരെൻ പദമാർന്നിടും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മുപ്പത്തിരണ്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.